I S L മത്സരക്രമത്തിന്റെ കാര്യത്തിൽ ധാരണ ഉണ്ടായി എന്ന് വാർത്ത വരുന്നു. വെള്ളി, ശനി, ഞായർ ദിനങ്ങളിൽ രണ്ട് വീതം മത്സരങ്ങളുണ്ടാകും. ഷെഡ്യൂൾ ഉടൻ പുറത്തുവിടുമെന്നാണ് വിവരങ്ങൾ. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങളുമായി അനിൽ വാസുദേവ് തത്സമയം ചേരുന്നു. ഗുഡ് മോർണിംഗ് അനിൽ വാസുദേവ്, കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
Good morning S K N. മാസങ്ങൾ നീണ്ട അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ അങ്ങനെ ഫെബ്രുവരി പതിനാലിന് I S L തുടങ്ങാനിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും ഇനി മത്സരം എന്ന്, എങ്ങനെയൊക്കെയായിരിക്കും അതിൻ്റെ സ്ട്രക്ചർ എന്ന കാര്യത്തിൽ അങ്ങനെ ഏകദേശ ധാരണയായി. ഇന്നലെ ഒരു മാരത്തോൺ മീറ്റിംഗ് തന്നെയായിരുന്നു അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ ക്ലബ്ബുകളുമായും കായിക മന്ത്രാലയവുമായി മറ്റ് പല ഡിപ്പാർട്ട്മെൻറ്റുകളുമായൊക്കെ തന്നെ നടത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയായിരിക്കും മത്സരങ്ങൾ എന്നുള്ളത് ഒരു തീരുമാനമായിരിക്കുകയാണ്. നേരത്തെ തന്നെ ഒരു ഏകദേശ ധാരണയുണ്ടായിരുന്നത് ഇത്തവണ രണ്ട് ലെഗുകൾ ഉണ്ടാവില്ല, അതായത് ഒറ്റ ലെഗായി പതിനാല് ടീമുകളാണ്, അവർ ഓരോ തവണ മാത്രം ഏറ്റുമുട്ടും, അവർക്ക് ആറോ ഏഴോ ഹോം മത്സരങ്ങൾ കിട്ടും, ബാക്കി എവേ ഫോർമാറ്റിൽ എന്നുള്ള തരത്തിലായിരുന്നു സ്ട്രക്ചർ ഉണ്ടായിരുന്നത്. ഇനി ഇത് എങ്ങനെയായിരിക്കും ഓരോ ദിവസവും എങ്ങനെ പെട്ടെന്ന് തന്നെ മത്സരങ്ങൾ തീർക്കേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെ ഇത് എങ്ങനെയായിരിക്കും എന്നുള്ളതായിരുന്നു അടുത്ത കൗതുകം ഉണ്ടായിരുന്നത്. അതിലും ഇപ്പോൾ ഏകദേശം ഒരു ധാരണ എത്തിയിരിക്കുകയാണ്. ബാക്കി ദിവസങ്ങളിലെല്ലാം തന്നെ ഓരോ മത്സരവും വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ രണ്ട് വീതം മത്സരങ്ങളും വെച്ച് പെട്ടെന്ന് തന്നെ മത്സരങ്ങൾ തൊണ്ണൂറ്റിയൊന്ന് മത്സരങ്ങളാണ് ആകെ നടത്തേണ്ടത്. അത് തീർക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഉള്ളത്. ഒപ്പം തന്നെ പതിനാല് ക്ലബ്ബുകളും ഏറ്റവും പുതിയതായി പ്രൊമോഷൻ കിട്ടിയെത്തിയ ഇന്റർ കാശി അടക്കമുള്ള ടീമുകൾ ഇപ്പോൾ ധാരണയിലെത്തിയിട്ടുണ്ട്, കളിക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സും തത്വത്തിൽ ധാരണയായിട്ടുണ്ട്. ഇനി ഏതാനും ചില കാര്യങ്ങളിൽ മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒക്കെ തന്നെ ഒരു സംശയം പറയുന്നത്. അതായത് ഒരു കോടി രൂപ ഒരു ഫീസായി നൽകണമെന്ന് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ തന്നെ ക്ലബിൻ്റെ സ്പോൺസർഷിപ്പ്, സാലറി, മറ്റു കാര്യങ്ങളിലൊക്കെ തന്നെ വലിയ തുക മുടക്കുമ്പോൾ ഇനി അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ ഒരു കോടി കൊടുക്കണമെന്ന കാര്യത്തിൽ മാത്രമാണ് ചില ക്ലബ്ബുകൾ, അതായത് ബ്ലാസ്റ്റേഴ്സ് അടക്കമുള്ള ക്ലബ്ബുകൾക്ക് ചില പ്രശ്നങ്ങളുണ്ട് ഉള്ളത്. പക്ഷേ അതിലും ഒരു പരിഹാരമുണ്ടാക്കി ഒരു പക്ഷേ ഈ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ ഒരു ഷെഡ്യൂൾ പുറത്തു വന്നേക്കാമെന്നുള്ളതാണ് ഏറ്റവും പുതുതായി പുറത്തു വരുന്ന വിവരം. എന്തായാലും ഇന്ത്യയിലെ ഫുട്ബോൾ വലിയ ഒരു പതനത്തിലാണ്, വലിയ തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒന്നാം ഡിവിഷൻ ലീഗ് തന്നെ പ്രതിസന്ധിയിലായതും വലിയ രീതിയിൽ നമുക്ക് നാണക്കേടായി. ഇപ്പോൾ അതിൽ നിന്ന് കരകയറാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എത്രയും പെട്ടെന്ന് ഇന്ത്യയിലെ ഫുട്ബോൾ ആരവം അങ്ങനെ ഗ്യാലറികളിൽ നിറയട്ടെ. താരങ്ങൾക്കും പരിശീലകർക്കും ഒക്കെ തന്നെ അവരുടെ എന്താണോ അവർ ഏറ്റവും സന്തോഷത്തോടെ ചെയ്യുന്നത് അതിലേക്കൊക്കെ തന്നെ തിരിച്ചു വരാൻ സാധിക്കുമെന്ന് നമുക്ക് കരുതട്ടെ. S K.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.